Welcome to another പണിപാളൽ video. ഒരു 3D മൂണൊക്കെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ വേറെ എന്തൊക്കെയോ ആയിപ്പോയി. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് കുറച്ച് ടിഷ്യൂ പേപ്പർ അറഞ്ചും പുറഞ്ചും കീറി അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു 10 to 15 minutes soak ചെയ്താൽ മതി.
സോക്ക് ചെയ്ത് കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇതിൽ ഉണ്ടാവാൻ പാടില്ല. മാറ്റി വെച്ച ഈ ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് ഗ്ലൂ ചേർക്കണം. കുറച്ചല്ല, കുറച്ചധികം തന്നെ ഗ്ലൂ ചേർക്കണം. ഇതിപ്പോൾ നോക്കിയാലേ അറിയാം ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല.
ഞാനിതിലോട്ട് ഒരു ബോട്ടിൽ ഗ്ലൂ എങ്കിലും ചേർത്തിട്ടുണ്ടായിരിക്കും. മിനിമം ഒരു ബോട്ടിലെങ്കിലും ഞാൻ തീർത്തിട്ടുണ്ടായിരിക്കും ഇതിന് വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ മാറ്റി വയ്ക്കുക. അടുത്തത് ഒരു കാർഡ്ബോർഡ് ബോക്സ് റൗണ്ടിൽ ഒരു മൂണിൻ്റെ ഒരു ഇതിൽ കട്ട് ചെയ്തെടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ പേസ്റ്റ് എല്ലാം ഇതിലോട്ട് വെക്കിയിട്ട് ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി ഇങ്ങനെ നന്നായിട്ട് പരത്തി ഇതാക്കി കൊടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതെന്തായാലും വർക്കാവാൻ പോകുന്നില്ല എന്ന്. പിന്നെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ രാമൻകുട്ടി. പിന്നെ അതിനൊരു 3D effect ഒക്കെ വരാൻ വേണ്ടിയിട്ട് ചെറിയ കുഴികളൊക്കെ കുഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ചെറിയ കുഴികളൊക്കെ കുഴിച്ചു കൊടുത്തു. ഇത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം സമയം തന്നെ വേണം, കാരണം ഒരുപാട് പശയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനാൽ കുറച്ച് സമയം തന്നെ വേണം. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഐസ്ക്രീം കഴിച്ചു, ഒരു ലെമൺ മിൻറ്റ് ഐസ്ക്രീം കഴിച്ചു. ഇത് ഡ്രൈ ആയി വന്നപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിലോട്ട് നമ്മൾ ബ്ലാക്കും വൈറ്റും പെയിൻറ്റ് മിക്സ് ചെയ്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തു. ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് വരുന്നത് പറയുന്നത് ഇതാണ്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വന്നപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാലും ഓക്കെ ഓക്കെ ലുക്ക്.